രാഹുൽ ഗാന്ധിയെ മന്ത്രിസഭ രൂപീകരിക്കാൻ വിളിക്കണമെങ്കിൽ കോൺഗ്രസ് കൂടുതൽ അംഗത്വം വേണം അപ്പം ഇവിടെ നിന്ന് കോൺഗ്രസ്സുകാരെല്ലാം ജയിച്ചു പോകണം യു ഡി എഫ് ജയിക്കേണ്ട അവസ്ഥയിലാണ് ഇതാണ് നടത്തിയൊരു പ്രചരണം നമ്മുടെ മലയാളികളുടെ ശുദ്ധാത്മാക്കാളും അവർ പറഞ്ഞു ഈ പ്രചരണത്തിൽ എന്ന് വിശ്വസിച്ചു ഇടതുപക്ഷമായ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും അവിടെ ബി ജെ പി എതിർക്കുകയാണല്ലോ പക്ഷേ ഗവൺമെന്റ് രൂപീകരിക്കാൻ കോൺഗ്രസിന്റെ അംഗബലം കുറയുന്നെന്ന് പറയുന്നത് ശരിയല്ലേ അതുകൊണ്ട് ഇത്തവണ കോൺഗ്രസ് പോട്ടെ